ഹായ്, meeshoൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ അൺബോക്സിങ്ങും റിവ്യൂ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇത് meeshoൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ്. 2 പീസ് സെറ്റാണ്. ടോപ്പും ബോട്ടവും ആണ് ഇതിൻ്റെ കൂടെ കിട്ടുക. ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇത് meeshoൽ അത്യാവശ്യം നല്ല റേറ്റിംഗ് ഉള്ള പ്രോഡക്റ്റാണ്. ഒരുപാട് പേര് മേടിച്ച് നല്ല റിവ്യൂ പറഞ്ഞിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അങ്ങനെയാണ് ഞാൻ ഈ പ്രോഡക്റ്റ് മേടിച്ചത്. ഇതെന്ന് പറയുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു 2 പീസ് സെറ്റാണ്. ഈ ടോപ്പ് എന്ന് പറയുന്ന ഒരു എ ലൈൻ മോഡൽ വരുന്ന ടോപ്പാണ്. അംബ്രല്ല ടോപ്പാണ്. നല്ലൊരു രസമായിട്ടുള്ള ഒരു ടോപ്പാണ്. പിന്നെ ഇതിൽ ലൈനിങ് ഒന്നും അവർ കൊടുത്തിട്ടില്ല. ടോപ്പിലും ബോട്ടത്തിലും അവർ ലൈനിങ് കൊടുത്തിട്ടില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു പ്രിൻ്റ് വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ടോപ്പും ബോട്ടവുമാണ്. ടോപ്പിലും ബോട്ടത്തിലും സെയിം ഡിസൈൻ തന്നെയാണ്. വേറെ പ്രിൻറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ടോപ്പെന്ന് പറയുന്നത്. ടോപ്പെന്ന് പറയുന്നൊരു റൗണ്ട് നെക്കാണ്. റൗണ്ട് നെക്കിൻ്റെ അവിടെ ഒരു ചെറിയ വി നെക്ക് വരുന്നുണ്ട് ഫ്രണ്ട് പോർഷനിൽ. പിന്നെ ഇതിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത് ഹാഫ് സ്ലീവാണ്, 3/4 അല്ല, ഹാഫ് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലത്തെ വൈറ്റ് കളറ് ലേസ് വെച്ചിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ട് രസമാണ്. ഈ ടോപ്പിലായാലും ബോട്ടത്തിലായാലും രണ്ടിലും ഈ ലേസ് വർക്ക് അവർ കൊടുത്തിട്ടുണ്ട്. ലേസ് വർക്ക് കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഇതിന് എന്താ കാണാൻ നല്ല രസമായിട്ടുള്ള ആണ്. പിന്നെ ഇതൊരു അംബ്രല്ല മോഡൽ വരുന്ന ടോപ്പാണെന്ന് പറഞ്ഞു. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് നെക്ക് കറക്റ്റ് കാണുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നെക്കെന്ന് പറയുന്ന ഒരു വി മോഡൽ, ഫ്രണ്ട് പോർഷൻ വരുമ്പോൾ വി മോഡലും ബാക്ക് റൗണ്ട് നെക്കുമാണ് വരുന്നത്. പിന്നെ ഈ ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ ഈ ടോപ്പിൻ്റെ എൻഡിൽ ഇതേപോലത്തെ വൈറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട്. ആ സ്ലീവിൽ കൊടുത്തിരിക്കുന്ന അതേ ലേസ് തന്നെ ഈ ടോപ്പിൻ്റെ എൻഡ് പോർഷനിലും ഇതേ ലേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഞാൻ പറഞ്ഞു കാണാൻ നല്ല രസമാണ്. ഇത് വരുന്ന ഫാബ്രിക് എന്ന് പറയുന്നത് റയോൺ ഫാബ്രിക്കാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ടോപ്പിലും ബോട്ടത്തിലും അവർ ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല. അതെനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി. ലൈനിങ്ങും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായേനെ. എങ്കിലും ലൈനിങ് ഇല്ലാതെയും ഇത് നമുക്ക് എന്താ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഡ്രസ്സാണ്. ഞാൻ ഇത് ഓർഡർ ചെയ്തപ്പോൾ ഇത്രയും ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിച്ചില്ല. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡെന്ന് പറയുന്നത് റൗണ്ട് നെക്കാണ് വരുന്നത്. വേറെ പ്രത്യേകിച്ച് പറയാനില്ല. ഫുള്ളും ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പ്രിൻ്റാണ്. വൈറ്റും ബ്ലാക്കും വരുന്ന കുഞ്ഞു കുഞ്ഞു പ്രിൻ്റാണ്. ഈ ടോപ്പിൻ്റെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഈ ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ ഇതേപോലത്തെ വൈറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും വൈറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാണ് ടോപ്പിൽ വരുന്ന എന്താ പറയണ്ടേ മെയിൻ വർക്കും കാര്യങ്ങളുമൊക്കെ. പിന്നെ പാൻറ്റും ഇതേപോലെ സെയിം കളറിൽ വരുന്ന സെയിം പാറ്റേണിൽ വരുന്ന പാൻറ്റ് തന്നെയാണ്. പാൻറ്റിൻ്റെയും ഏറ്റവും ലാസ്റ്റ് പാൻറ്റിൻ്റെ എൻഡ് പോർഷൻ്റെ അവിടെ ഇതേപോലത്തെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ടോപ്പിൽ കൊടുത്തിരിക്കുന്ന അതേ ലേസ് വർക്ക് തന്നെയാണ് പാൻറ്റിലും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് XL ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്താലേ എനിക്ക് കറക്റ്റായിട്ട് കിട്ടൂ.
XL സൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് എനിക്ക് മേടിക്കാനായിട്ടുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ 391 രൂപയ്ക്കാണ് ഞാൻ meeshoൽ നിന്ന് മേടിച്ചത്. 391 രൂപയ്ക്ക് നല്ല എന്താ പറയണ്ടത്, നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളതാണ്. നമുക്ക് ഡെയിലി വെയറും കോളേജ് വെയറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. നിങ്ങൾ മേടിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് മേടിക്കുക. വിശ്വസിച്ച് മേടിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞാനിത് ഇട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പം നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന, നമുക്ക് ഡെയിലി വെയർ ആയിട്ടും കോളേജ് വെയർ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് എന്നും ഇടാൻ ഡ്രസ്സ് വേണം, അവർക്ക് അത്യാവശ്യമാണ്, എല്ലാ ദിവസവും ഡ്രസ്സ് വേണം. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. 391 രൂപയ്ക്കാണ് ഞാൻ ഇത് meeshoൽ നിന്ന് മേടിച്ചത്. അപ്പം മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.